ലോകമെമ്പാടും ഷോപ്പിംഗ് മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളുമുള്ള ലുലു ഗ്രൂപ്പ് രാജ്യത്തിന്റെ വാണിജ്യ നഗരമായ മുംബൈയിലും കാലുറപ്പിക്കാൻ പോകുന്നു. ഇതിനാവശ്യമായ സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്ന് ലുലു ഷോപ്പിംഗ് മാളുകളുടെ ഡയറക്ടർ ഷിബു ഫിലിപ്സ് പറഞ്ഞു. മുംബൈയിൽ നടക്കുന്ന മാപ്പിക് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന റീറ്റെയിൽ കോൺഫറൻസിന്റെ ഭാഗമായി ഹിന്ദുസ്ഥാൻ ടൈംസിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഭൂമി ലഭ്യതയെ ആശ്രയിച്ച് തങ്ങളൊരു മാളോ ഹൈപ്പർ മാർക്കറ്റോ മുംബൈയിൽ കൊണ്ടുവരുമെന്ന് ഷിബു ഫിലിപ്സ് പറഞ്ഞു. മുംബൈക്ക് പുറമെ ഡൽഹി, എൻ സി ആർ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലും കമ്പനിക്ക് പദ്ധതികളുണ്ട്. ഞങ്ങൾ മുംബൈയിലേക്ക് വരികയാണെന്നും ലാൻഡ് ടീം ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഭൂമി തേടുകയാണെന്നും മാത്രം ഇപ്പോൾ പറയാൻ കഴിയും. ഒരു മാളോ ഹൈപ്പർ മാർക്കറ്റോ ഇവിടെ ഉണ്ടായേക്കാമെന്നും അത് നമുക്ക് ലഭിക്കുന്ന ഭൂമിയെ ആശ്രയിച്ചിരിക്കുമെന്നും ഷിബു ഫിലിപ്സ് പറഞ്ഞു. നോയിഡയിലെ ഭൂമിക്കായി ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാളുകൾക്കും ഹൈപ്പർ മാർക്കറ്റുകൾക്കും മറ്റു ബിസിനസ്സുകൾക്കുമായി ഇന്ത്യയിൽ പത്തൊൻപതിനായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലുലു ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ തിരൂർ, പെരിന്തൽമണ്ണ, കോട്ടയം, പാലക്കാട് എന്നിവിടങ്ങളിലും വാരണസി, പ്രയാഗ്രാജ്, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ എന്നിവിടങ്ങളിലും തങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. U A E, India, Saudi Arabia, Bahrain, Kuwait, Oman, Qatar, Egypt, Malaysia, Indonesia തുടങ്ങിയ രാജ്യങ്ങളിൽ ലുലു ഗ്രൂപ്പിന് പ്രവർത്തനമുണ്ട്. G C C, Egypt, India എന്നിവിടങ്ങളിൽ ഇരുന്നൂറ്റി അറുപത് ലുലു സ്റ്റോറുകളും ഇരുപത്തിനാല് ഷോപ്പിംഗ് മാളുകളും കമ്പനി നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ കൊച്ചി, തിരുവനന്തപുരം, ബംഗളൂരു, ലക്നൌ, കോഴിക്കോട്, പാലക്കാട്, ഹൈദരാബാദ് എന്നിവിടങ്ങളാണ് ലുലു മാളുകൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ മിക്സഡ് യൂസ് ഡെവലപ്മെന്റ് നടത്താൻ കമ്പനി ആഗ്രഹിക്കുന്നുവെന്ന് പാനൽ ചർച്ചയിൽ സംസാരിച്ച ഫിലിപ്സ് പറഞ്ഞു. ഷോപ്പിംഗിനപ്പുറം പരമ്പരാഗത റീറ്റെയിൽ ആളുകളുമായി ബന്ധപ്പെടാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സുസ്ഥിരത പോലുള്ള ഘടകങ്ങൾ കണക്കിലെടുത്ത് വലിയ തോതിലുള്ള വിനോദത്തിനായി വലിയ ഇടങ്ങൾ വികസിപ്പിക്കാൻ ഞങ്ങൾ പദ്ധതിയിടുന്നുവെന്നും ഫിലിപ്സ് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയാണ് കേരളത്തിൽ ലുലു ഗ്രൂപ്പിന്റെ നാലാമത്തെ മാൾ കോഴിക്കോട് തുറന്നത്. വൈകാതെ കോട്ടയത്തെ മാളും ഈ വർഷം തന്നെ തുറക്കും. മലപ്പുറം ജില്ലയിലെ തിരൂർ, പെരിന്തൽമണ്ണ എന്നീ നഗരങ്ങളിലും ലുലു മാളിന്റെ പ്രവർത്തനം പുരോഗമിക്കുകയാണ്. നിലവിൽ രാജ്യത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ എന്ന വിശേഷണം മലയാളിയായ ma yusuff ali ചെയർമാനായിട്ടുള്ള ലുലു ഗ്രൂപ്പിന് സ്വന്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലക്നൌവിൽ ഉദ്ഘാടനം ചെയ്ത ലുലു മാളാണ് നിലവിൽ രാജ്യത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ. നാൽപ്പത്തിയഞ്ച് ദശാംശം ഒൻപത് ഏക്കർ, അതായത് പതിനെട്ട് ദശാംശം ആറ് ഹെക്ടർ സ്ഥലത്ത് പത്തൊൻപത് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലക്നൌവിലെ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്നവയാണ് ലുലുവിന്റെ എല്ലാ മാളുകളും എന്നതിനാൽ തന്നെ വൻതോതിൽ ആളുകൾ ലുലു മാളിലേക്ക് എത്താറുണ്ട്. കേരളത്തിന് പുറമെ ബംഗളൂരു, ലക്നൌ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് ലുലു ഷോപ്പിംഗ് മാളുകളുള്ളത്. കോയമ്പത്തൂരിൽ ലുലു ഹൈപ്പർ മാർക്കറ്റുണ്ട്. ചെന്നൈയിൽ മെട്രോ സ്റ്റേഷനുകളിലും സാന്നിധ്യം അറിയിച്ചേക്കും. തമിഴ്നാട്ടിലുടനീളം പദ്ധതികൾ സ്ഥാപിക്കാൻ ലുലുവിന് പദ്ധതിയുണ്ട്. ഉത്തർപ്രദേശിലും കൂടുതൽ പദ്ധതികൾ വരും. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ലുലുവിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ ഉയരുക. അഹമ്മദാബാദ് കോർപ്പറേഷനിൽ നിന്ന് ഇതിനുള്ള ഭൂമി റെക്കോർഡ് അഞ്ഞൂറ്റി പത്തൊൻപത് കോടി രൂപയ്ക്ക് ലുലു ഗ്രൂപ്പ് വാങ്ങിയിരുന്നു. ഏകദേശം നാലായിരം കോടി രൂപ നിക്ഷേപത്തോടെയാണ് അഹമ്മദാബാദ് മാൾ സജ്ജമാകുന്നത്. ഏഴായിരത്തിലേറെ പേർക്ക് തൊഴിലും ലഭിക്കും. അബുദാബി ആസ്ഥാനമായ ലുലു ഗ്രൂപ്പിന് ജി സി സി രാഷ്ട്രങ്ങളും ഇന്ത്യയ്ക്കും പുറമെ ഈജിപ്ത്, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലായി ഇരുന്നൂറ്റി അൻപതിലധികം ഹൈപ്പർ മാർക്കറ്റുകളുമുണ്ട്. News desk, Keralakaumudi.